പിതാവെ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ വലിയൊരു മിഷനാണ് പിതാവ് ഏറ്റെടുത്തിരിക്കുന്നത്. തോമസ് ശ്ലീഹായുടെ മണ്ണിൽ സീറോ മലബാർ സഭയ്ക്ക് ഒരു പിടി മണ്ണ് എന്നൊരു ദൗത്യം. ആ ഒരു മിഷൻ എവിടം വരെ എത്തി പിതാവേ? അങ്ങ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു മിഷൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു സക്സസിന് വേണ്ടിയിട്ട്. അതിൻ്റെ ഒരു അപ്ഡേഷൻ പിതാവ് ഒന്ന് നൽകാമോ?
സീറോ മലബാർ സഭയുടെ വലിയൊരു സ്വപ്നമാണ് നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് സ്വന്തമായി ഒരു പിടി മണ്ണെന്നുള്ളത്. 2025 ജൂബിലി വർഷത്തിൽ തന്നെ അത് പ്രാവർത്തികമാക്കണമെന്നുള്ളതാണ് എല്ലാവരുടെയും സ്വപ്നം. അപ്പം അതിനുവേണ്ടിയാണ് 1.5 വർഷത്തോളം 50ഓളം പ്രധാനപ്പെട്ട സീറോ മലബാർ സഭയുടെ കേരളത്തിലെ പള്ളികളിൽ ഞാൻ നേരിട്ട് വന്ന് 2 ദിവസം താമസിച്ച് തന്നെ മിഷൻ അപ്പീൽ നടത്തി. എല്ലാവരും വളരെ ഭംഗിയായിട്ട് സഹകരിച്ചു. ഇത് വളരെ അനിവാര്യമാണെന്നുള്ള ഒരു ഉറച്ച ബോധ്യം എനിക്കും ലഭിച്ചു. തന്നെയല്ല, പാലയിലുണ്ടായ നമ്മുടെ അസംബ്ലിയിലും ഒരു തീരുമാനം ഇതായിരുന്നു, സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായിട്ട് മൈലാപ്പൂർ ഒരു പിലിഗ്രിം സെൻറ്റർ ഉണ്ടാകണം. മെത്രാന്മാരുടെ സിനഡിലാണെങ്കിലും ശക്തമായിട്ടുള്ള നിർദ്ദേശമാണ് വന്നത് എല്ലാവരുടെ ഭാഗത്തുനിന്നും. ഞങ്ങളെല്ലാവരും സഹകരിക്കാം, എല്ലാ ഇടവകളും സഹകരിക്കാം, എല്ലാ സന്യാസ ഭവനങ്ങളും സഹകരിക്കാം, നമുക്ക് എത്രയും വേഗം ഒരു സംവിധാനം ഉണ്ടാക്കണം. അവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയുടെ ആധിക്യമാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. എങ്കിൽ തന്നെയും ഒത്തൊരുമിച്ച് നിന്നാൽ നടപ്പിലാക്കാൻ സാധിക്കും എന്നുള്ള തീരുമാനമാണ് സിനഡിൽ വന്നത്. സിനഡിലെ എല്ലാ ബിഷപ്സും ആവശ്യപ്പെട്ടതനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് സെപ്റ്റംബർ 10-ാം തീയതി, 2024 സെപ്റ്റംബർ 10-ാം തീയതി എല്ലാ ആർച്ച് ബിഷപ്സിനും സീറോ മലബാർ സഭയിലെ എല്ലാ ആർച്ച് ബിഷപ്സിനും ബിഷപ്സിനും ഒരു ലെറ്റർ അയക്കുകയുണ്ടായി. അത് എല്ലാ ബിഷപ്സും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് മേജർ ആർച്ച് ബിഷപ്പ് ചെയ്തത്. അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, all archbishops and bishops of the Syro Malabar Church, my dear archbishops and bishops, as you are well aware, it is a long cherished desire of our church to have a place of our own for worship at Mylapore near the tomb of Saint Thomas the Apostle, our father in faith. In order to materialize this desire, our brother Bishop Mar Sebastian Pozholiparambil of Hosur is working hard, traveling far and wide from parishes to parishes for raising fund for the same. In the just concluded synod, he presented the plan to buy a land of 5,000 square feet near to Mylapore. He also informed us that a square foot of land costs rupees 25,000. Having discussed the topic extensively, the Synod decided to request the Major Archbishop to write a letter to all bishops asking to get sponsors for at least 1 square foot of land, rupees 25,000, from all possible parishes of all the eparchies for constructing a Syro Malabar Pilgrimage Center at Mylapore.
I would deeply appreciate if you could instruct the parish priests of your eparchy to find sponsors from the parishes who can donate the amount at least for a square foot of land for this noble cause. Kindly communicate the content of this letter to all the parish priests of our eparchies and encourage them to contribute to the project from the parishes or by finding benefactors from the parishes. Thanking you in anticipation, yours in the Lord, Mar Raphael Thattil, Major Archbishop of the Syro Malabar Church. ഈ ലെറ്റർ വഴിയായിട്ട് സെപ്റ്റംബർ 10-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് എല്ലാ ബിഷപ്സിനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവരവരുടെ രൂപതകളിൽ എല്ലാ അച്ഛന്മാരോടും ഈ നിർദ്ദേശം കൊടുക്കാനായിട്ട്. ഞാൻ ഇപ്പോൾ 2025 ഫെബ്രുവരിയായി. എനിക്ക് തോന്നുന്നു എല്ലാ രൂപതകളിലും തന്നെ ബിഷപ്സ് അതിന് മുൻകൈയെടുക്കും, അല്ലെങ്കിൽ എടുത്തിട്ടുണ്ടാകും. അങ്ങനെ എല്ലാ രൂപതകളും സഹകരിക്കുമ്പോൾ എത്രയും വേഗം ഈ ഒരു കാര്യം പ്രാവർത്തികമാക്കാൻ പറ്റും ഈ ജൂബിലി വർഷത്തിൽ തന്നെ എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുക. പിന്നെ ഞാൻ എല്ലാ ദിവസവും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, തമ്പുരാൻ തന്നെ വഴി നടത്തുന്നുള്ള പ്രതീക്ഷയിലാണ് പ്രത്യേകമായിട്ട്.
ഒപ്പം പിതാവ് ഒരു കാര്യം കൂടി, നമുക്ക് ആ മണ്ണിൽ, തോമാശ്ലീഹയുടെ മണ്ണിൽ സീറോ മലബാർ സഭയ്ക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം അല്ലെങ്കിൽ ഒരു പള്ളി, പിതാവ് പറഞ്ഞ പോലെ പിൽഗ്രിം സെൻറ്റർ, അത് വരേണ്ടതിൻ്റെ ഒരു പ്രാധാന്യത, അതിനെപ്പറ്റി കൂടി പിതാവ് ഒന്ന് പങ്കുവയ്ക്കാം.
വളരെയേറെ പ്രാധാന്യമുണ്ട് അവിടെ ഒരു നമ്മുടെ ഒരു പള്ളി വരിക. അപ്പം നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഓരോ പള്ളികളിൽ നിന്ന് ആൾക്കാരിങ്ങനെ തീർത്ഥാടകരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഒന്ന് അന്തി ഉറങ്ങാനും ഒന്ന് കുർബാന അർപ്പിക്കാനും ഒരു സ്ഥലം ഉണ്ടാകേണ്ടത്. നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് വന്നിട്ടൊരു കുർബാന അർപ്പിക്കാനൊരു സംവിധാനം ഉണ്ടാകേണ്ടത് അനിവാര്യമാണല്ലോ. നമ്മൾ അവിടെയുള്ള പള്ളി തീർച്ചയായിട്ടും അവിടെ ഒത്തിരിയേറെ സംവിധാനങ്ങൾ അവിടെയുണ്ട്, അവരുടേതായിട്ടുള്ള ഇടവകളുടെ സംവിധാനങ്ങളൊക്കെയുണ്ട്. അപ്പോൾ പലപ്പോഴും പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ ആളുകൾ ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് രാത്രി ഉറക്കമൊഴിച്ച് അവിടെ വന്നിട്ട് അവിടെ കുർബാന അർപ്പിക്കാൻ സാധിക്കാതെ മറ്റു പല സ്ഥലങ്ങൾ അർപ്പിച്ച് വരാൻ പറ്റുമായിരിക്കും, പക്ഷേ അത് അവർക്കൊരു പ്രയാസമുണ്ട്. അപ്പോൾ നമുക്കത് എന്ത് കാലാകാലത്തോളം നമ്മുടെ സഭയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. എവിടെ നിന്ന് വന്ന ആളുകൾക്കും നമ്മുടെ സ്ഥലത്ത് വന്ന് കുർബാന അർപ്പിക്കാൻ സംവിധാനമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ അവിടെ ഫ്രീ ആയിട്ടാണ് സൗകര്യം കിട്ടുന്ന സമയമാണെങ്കിൽ അവിടെ അർപ്പിക്കാം. നമ്മൾ വൈരാഗ്യമോ വഴക്കമോ ഒന്നും ഇതിനകത്ത് ചിലരൊക്കെ അങ്ങനെ ചിത്രീകരിക്കുന്നുണ്ട്. റീത്ത് തമ്മിൽ വടംവലി ഒന്നുമില്ല. ഞാൻ ആർച്ച് ബിഷപ്പ്, ഞങ്ങൾ വലിയ ഫ്രണ്ട്സാണ്. അപ്പോൾ ആർച്ച് ബിഷപ്പ് എന്നോട് പറഞ്ഞു, നമ്മൾ സീറോ മലബാർ സഭയിൽ രൂപതയായി ഈ സ്ഥലത്തൊക്കെ അതിന് വരുന്നതാണ്. അപ്പോൾ സംവിധാനം ഉണ്ടാക്കേണ്ടത് നമ്മുടെ കടമയാണ്. മദ്രാസ് മൈലാപ്പൂർ ആർച്ച് ബിഷപ്പായിട്ടും ആർച്ച് ബിഷപ്പ് ഇവിടെ അയനാവരത്തി മേജർ ആർച്ച് ബിഷപ്പ് അടുത്ത് വന്നപ്പോൾ ഇവിടെ വന്നിരുന്നു. വളരെ ഹൃദ്യമായിട്ട് ഞങ്ങൾ വളരെ കൂട്ടുകാരാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യണം, നമ്മൾ ചെയ്യണമല്ലോ, എല്ലാത്തിനും അവരുടെ ആശ്രയിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് നമ്മുടെ കടമയാണ്. നമ്മൾ ആർച്ച് ബിഷപ്പ് തന്നെ പറഞ്ഞു, നമ്മുടെ കേരളത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ പള്ളികളും സ്ഥാപനങ്ങളൊക്കെ അവർ കാണുന്നുണ്ടല്ലോ, എല്ലായിടത്തും ചെയ്യാം. അപ്പൻ്റെ കബറുടെ സ്ഥിതി സ്ഥലത്ത് മാത്രം നമുക്ക് ഒരു ചെറിയ കപ്പയിൽ കുരിശുപള്ളി ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റില്ല മറ്റുള്ളവർക്കും. അപ്പോൾ നമ്മൾ സംവിധാനം ചെയ്യണം തന്നെ വേണം. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എനിക്ക് എല്ലാ ബിഷപ്സിനോടും നന്ദിയുണ്ട്, എല്ലാ അച്ഛന്മാരും നന്ദിയുണ്ട്, എല്ലാ സന്യാസ ഭവനങ്ങളോടും എനിക്ക് നന്ദിയുണ്ട്. വളരെ കാര്യമായിട്ട് സഹകരിക്കുന്നുണ്ട്. എത്രയും വേഗം പ്രാവർത്തികമാക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉറച്ച ബോധ്യം.
വളരെ നന്ദി പിതാവ്. പിതാവ് ഏറ്റെടുത്തിരിക്കുന്ന ഒരു മിഷൻ കർത്താവ് അത് ഫലപ്രാപ്തിയിലെത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ പ്രാർത്ഥനകളും പിതാവ്. Thank you.
അപ്പോൾ നിങ്ങളുടെ സഹകരണത്തിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രോത്സാഹനത്തിനും നന്ദി പറയുന്നു. Thank you.
Thank you പിതാവ്. Thank you.